സ്മാർട്ട് സിറ്റി പദ്ധതി ഇപ്പോൾ IT വിഷയമല്ല, അതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. പദ്ധതിക്കായി ദുബായ് കമ്പനിയായ ടീകോമിന് നൽകിയ 246 ഏക്കർ ഭൂമി സർക്കാർ തിരിച്ചുപിടിക്കുകയാണ്. പിന്മാറാൻ സന്നദ്ധത അറിയിച്ചത് ടീകോം തന്നെയാണ്. 2 പതിറ്റാണ്ടായി മോഹിച്ച ആഗോള IT city എന്ന സ്വപ്നം കൈവിട്ട് കളയില്ല എന്ന് സർക്കാർ പറയുന്നുണ്ട്. പറഞ്ഞ വാക്ക് പാലിക്കാത്തതിന് പിഴ ഈടാക്കാനുള്ള വ്യവസ്ഥ പോലും ഉൾപ്പെടുത്താതെ ടീകോമിന് അങ്ങോട്ട് പണം കൊടുത്ത് പറഞ്ഞുവിടുന്ന സർക്കാരിന്റെ ലക്ഷ്യം അതൊരു ഭൂമി കച്ചവടമാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു. രാഷ്ട്രീയമായ വാക്ക് പോരിനപ്പുറത്ത് ലോക IT ഭൂപടത്തിൽ കേരളത്തിന്റെ സ്ഥാനം കൃത്യമായി രേഖപ്പെടുത്തുന്ന പദ്ധതിയാണ് ഇനി എന്ത് എന്ന വലിയൊരു ചോദ്യത്തിന് മുമ്പിൽ നിൽക്കുന്നത് തന്നെ. സ്ഥലം സർക്കാർ തന്നെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുമെന്നും IT സാധ്യതകൾക്കായി വിനിയോഗിക്കുമെന്നും സർക്കാർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്തായാലും 152 കമ്പനികളാണ് ഇൻഫോ പാർക്കിൽ സ്ഥലം തേടി കാത്തു നിൽക്കുന്നത്. സ്മാർട്ട് സിറ്റിയുടെ സ്ഥലം ലഭ്യമായാൽ ഇൻഫോ പാർക്കിന്റെ അടുത്ത ഘട്ട വികസനം കൃത്യമാകുമെന്നാണ് മേഖലയിലെ വിദഗ്ധർ വിലയിരുത്തുന്നത്.
സ്മാർട്ട് സിറ്റി പ്രൊജക്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത 10 വർഷങ്ങൾ കൊണ്ട് 90,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അതോട് അനുബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനെ സ്വപ്ന പദ്ധതി എന്ന് വിശേഷിപ്പിച്ചത്. ഒരു സമയബന്ധിതമായി നടപ്പാക്കുമെന്ന് നമുക്ക് ഉറപ്പ് ലഭിച്ച പദ്ധതി. എന്നാൽ ഇന്ന് ഇതിന്റെ പ്രാരംഭ ചർച്ചകൾ തുടങ്ങി ഏകദേശം 16 വർഷത്തോളം കഴിഞ്ഞ് നാം നോക്കുമ്പോൾ ആദ്യഘട്ടത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളല്ലാതെ വലിയ രീതിയിലുള്ള മറ്റു നിർമ്മാണങ്ങളോ വലിയ കമ്പനികളെ ഇവിടെ ആകർഷിക്കാനോ നമുക്ക് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റിന്റെ ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനത്തെ ഞങ്ങൾ ഒരു രീതിയിൽ സ്വാഗതം ചെയ്യുന്നത്. കാരണം എവിടെയോ നമുക്ക് ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ആ രീതിയിൽ നോക്കിയാൽ ഇനി ഇത് നടന്നില്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമുക്കിത് എത്രയും പെട്ടെന്ന് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് മറ്റു പ്രൊജക്ടുകൾ കൊണ്ടുവരാൻ സാധിക്കണം. പക്ഷേ അതോടൊപ്പം ഗവൺമെന്റ് ക്ലാരിറ്റി വരുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തേത്, ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ടീകോമുമായി ഗവൺമെന്റ് തലത്തിൽ ഏതെങ്കിലും ചർച്ചകൾ നടക്കുകയോ ഫോളോ അപ്പ് മീറ്റിംഗുകൾ നടക്കുകയോ ചെയ്തിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്തായിരുന്നു ടീകോമിന്റെ അല്ലെങ്കിൽ സർക്കാരിന്റെ അതിലെ നിലപാടുകൾ? കാരണം ഇന്ന് ഈ പ്രൊജക്ട് ഇവിടെ ഇല്ലാതാവുകയാണ് ഏകദേശം 16 വർഷങ്ങൾക്ക് ശേഷം. സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് 246 ഏക്കർ സ്ഥലമാണുള്ളത്. ഈ 246 ഏക്കർ സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇപ്പോഴത്തെ ഇൻഫോ പാർക്ക് ക്യാമ്പസിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. നമ്മൾ കഴിഞ്ഞ മാസങ്ങളിൽ കണ്ടു, സർക്കാർ ഇൻഫോ പാർക്കിന്റെ മൂന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സർക്കാരിന്റെ കൈവശമുള്ള സ്ഥലം ഇൻഫോ പാർക്കിൽ നിന്നും വളരെ മാറിയിട്ടുള്ള ഒരു സ്ഥലമാണ് സർക്കാർ അതിനുവേണ്ടി ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. പക്ഷേ ഈ 246 ഏക്കർ സ്ഥലം കിട്ടുകയാണെങ്കിൽ ഗവൺമെന്റിന് നേരിട്ടോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിൽ മറ്റ് സ്വകാര്യ മേഖലയെ ആകർഷിച്ചോ നമുക്കവിടെ പുതിയ കമ്പനികൾക്ക് വരുന്നതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുവാൻ സാധിക്കും. ഒരു കാര്യം പറയാനുള്ളത്, ഇനി ഏത് കമ്പനിയെ നമ്മൾ കൊണ്ടുവന്നാലും, അത് സ്വകാര്യ മേഖലയിൽ നിന്നായാലും അല്ലെങ്കിൽ ഗവൺമെന്റ് തലത്തിലായാലും, ഒരു കാര്യം നാം ഉറപ്പുവരുത്തേണ്ടത്, കൃത്യസമയത്തിൽ നമുക്ക് ഈ പ്രൊജക്ട് പൂർത്തിയാക്കാൻ സാധിക്കണം. അതിനുള്ള ഒരു വലിയ കാരണം ഏകദേശം 150ഓളം കമ്പനികളാണ്, 100-ൽ പരം എന്തായാലുമുണ്ട് കമ്പനികൾ ഇൻഫോ പാർക്കിൽ പ്രവർത്തനം തുടങ്ങാൻ റെഡിയായിട്ടുണ്ട്. പക്ഷേ അവർക്ക് അതിന് വേണ്ട സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമല്ല. ഇപ്പോഴത്തെ ഇൻഫോ പാർക്കിൽ ഏകദേശം മുഴുവനായിട്ട് തന്നെ കമ്പനികൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അതിനുവേണ്ട സൗകര്യങ്ങൾ ലഭ്യമല്ല. ഇവരെയൊന്നും ഒരുപാട് നാളുകൾ നമുക്ക് ആകർഷിച്ചുകൂടെ നിർത്താൻ സാധിക്കില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് അവർക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങളോട് ഒരുക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് കമ്പനികൾ കൊച്ചിയിലേക്ക് വരും. പ്രത്യേകിച്ച് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്കിൽഡ് ആയിട്ടുള്ള എംപ്ലോയീസ് ഉള്ള ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം. അപ്പോൾ അത് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കണം. ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തായിരിക്കാം അവർ പോയത് എന്ന് ചോദിച്ചാൽ അതിന് പല കാരണങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാനമായിട്ടും ആദ്യം മുതൽ പല രീതിയിലുള്ള ഒരു ഗവൺമെന്റ് തലത്തിലും ടീകോമുമായിട്ടുള്ള ചർച്ചകളിൽ പല രീതിയിലുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ രൂപപ്പെട്ടിരുന്നു. പക്ഷെ പിന്നീട് കോവിഡ് വന്നത് ഒരു കാരണമായി ചൂണ്ടിക്കാട്ടി. എന്നാൽ അതിനെല്ലാം അപ്പുറം ഞങ്ങൾ കാണുന്നത് കേരളത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. കേരളത്തിൽ കാര്യങ്ങൾ ഇങ്ങനെയാണ്, പല പദ്ധതികളും പ്രഖ്യാപിക്കപ്പെടും, എന്നാൽ അത് സമയബന്ധിതമായി പൂർത്തീകരിക്കുമോ? ഒരിക്കലും അത് നമുക്ക് സാധിച്ചിട്ടില്ല. നമ്മൾ പലപ്പോഴും പദ്ധതികൾ പ്രഖ്യാപനത്തിനപ്പുറം പൂർത്തീകരണത്തിലേക്ക് വരുമ്പോൾ ഒരു പരാജയമായിട്ട് വേണം കാണാൻ. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇവിടുത്തെ യുവാക്കളിൽ ഒരു വലിയ ഭാഗം യുവാക്കൾ ഈ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാവണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട് ഒരു വലിയ രീതിയിലുള്ള കുടിയേറ്റം മറ്റ് സംസ്ഥാനങ്ങളിലേക്കെല്ലാം ഉണ്ടാകുന്നത് ഈ പ്രശ്നങ്ങളെല്ലാം മുൻനിർത്തിയാണ്. അപ്പോൾ ഈ പദ്ധതി ഇപ്പോൾ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മറ്റൊരു ചോദ്യമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പദ്ധതിയുടെ ഒരു മറ്റൊരു പ്രത്യേകതയായിരുന്നു ഗവൺമെന്റിന് നിശ്ചിത സമയങ്ങളിൽ ടീകോം പറഞ്ഞത് പ്രകാരമുള്ള ജോലികളോ അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചറോ ഇവിടെ നടന്നിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്താം. പക്ഷെ ആ രീതിയിലുള്ള ഒരു ഫോളോ അപ്പോ അല്ലെങ്കിൽ ഇത് ലേറ്റ് ആവുന്നത് എന്തുകൊണ്ടാണെന്ന രീതിയിലുള്ള ഒരു ഡിസ്കഷനോ ഒരു ഫോളോ അപ്പ് ഡിസ്കഷനോ അങ്ങനെ എന്തെങ്കിലും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിന് ഇതുവരെ വ്യക്തതയൊന്നുമില്ല. അത് ഗവൺമെന്റാണ് അതിനൊരു ക്ലാരിറ്റി തരേണ്ടത്, എന്തുകൊണ്ട് ഈ പദ്ധതി നടന്നില്ല. ഇപ്പോൾ ടീകോമാണ് പിന്മാറുന്നതെന്ന് പറയുന്നു, പക്ഷേ അതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് ഗവൺമെന്റാണ് ജനങ്ങളോട് പറയേണ്ടത്. തീർച്ചയായിട്ടും ഇവിടുത്തെ യുവാക്കൾ എന്തുകൊണ്ടാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇതുപോലുള്ള പദ്ധതികൾ വരികയും പ്രഖ്യാപിക്കപ്പെടുകയും അത് നടപ്പാക്കാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്ന് ഗവൺമെന്റിൽ നിന്ന് തന്നെ കേൾക്കാൻ വളരെ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്ക് നമ്മുടെ യുവാക്കളെ ഇവിടെ തന്നെ നിലനിർത്തണമെങ്കിൽ ഇവിടെ കൂടുതൽ ജോലികൾ വരണം. ഒരു എൻട്രി ലെവൽ ജോലികൾ ഒരുപക്ഷെ കേരളത്തിൽ കിട്ടിയേക്കാം. പക്ഷെ അതിനപ്പുറം ഒരു മിഡിൽ ലെവൽ അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള ജോലികൾ കേരളത്തിൽ നമ്മൾക്ക് എത്ര കണ്ട് ലഭ്യമാണ് എന്നുള്ളത് ഒരു ചർച്ചാ വിഷയമാക്കേണ്ട കാര്യമാണ്. കാരണം വലിയ കമ്പനികൾ വന്നാൽ മാത്രമേ, വലിയ MNCകൾ ഇവിടെ പ്രവർത്തിക്കാൻ സാധിച്ചാൽ മാത്രമേ ആ രീതിയിലുള്ള ജോലികൾ ഇവിടെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ അടുത്ത സംസ്ഥാനങ്ങളായ തെലങ്കാനയും അല്ലെങ്കിൽ കർണാടകയുമെല്ലാം ആ രീതിയിൽ ഒരുപാട് IT പാർക്കുകളും വലിയ കമ്പനികളെയും എല്ലാം അവിടെ ആകർഷിക്കുന്നത് കൊണ്ടാണ് മലയാളികൾ ഉൾപ്പെടെ ഒരു വലിയ IT സമൂഹം അവിടെ കേന്ദ്രീകരിച്ച് ജോലികൾ ചെയ്യാൻ കാരണമായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഗവൺമെന്റ് തലത്തിൽ ഇനിയെങ്കിലും നമുക്ക് നമ്മളുടെ പ്രഖ്യാപിക്കുന്ന പദ്ധതികളെങ്കിലും ഇവിടെ നടത്തുവാൻ സാധിക്കണം. IT മേഖല കേരളത്തിലെ ഏറ്റവും സാധ്യതയുള്ള മേഖലയാണ്. അപ്പോൾ ആ മേഖലയെ എങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് ഗവൺമെന്റ് തലത്തിൽ ചിന്തിച്ച് എല്ലാവരെയും ഉൾപ്പെടുത്തി വിശ്വാസകരമായ ഏജൻസികളെ പ്രവർത്തനങ്ങളെ ഏൽപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
സർക്കാരിന് മുന്നിൽ പ്രശ്നങ്ങളുണ്ട്. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് നൽകി 246 ഏക്കറിൽ 232 ഏക്കറിന് മാത്രമാണ് പ്രത്യേക സാമ്പത്തിക മേഖലാ പദവി ഇപ്പോഴുള്ളത്. 100 ഏക്കർ തിരിച്ചുപിടിക്കാൻ വൈദ്യുതി വകുപ്പും KSEBയും നടപടി തുടങ്ങി. അപ്പോഴും അനുകൂലമായ ഘടകങ്ങളുമുണ്ട്. IT വികസനത്തിന് ആവശ്യമായ സാങ്കേതിക സാഹചര്യം തയ്യാറുമാണ്. 6 കോ ഡെവലപ്പർമാരുടെ സമുച്ചയങ്ങൾ നിർമ്മാണം തുടരുന്നു. ലുലു ഗ്രൂപ്പിന്റെ ഇരട്ട IT ടവറുകൾ ഫെബ്രുവരിയിൽ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. ആഗോള രംഗത്തെ IT ഭീമൻ ഉൾപ്പെടെ 6 പ്രമുഖ കമ്പനികളാണ് ലുലു ടവറിൽ എത്തുക. അങ്ങനെ വിശ്വസ്തതയുള്ള നിക്ഷേപ പങ്കാളികളെ കണ്ടെത്തുവാൻ സാധിച്ചാൽ പദ്ധതി മുന്നോട്ടു പോകും. അങ്ങനെയായാൽ സർക്കാരിന് അതൊരു വലിയ പൊൻതൂവലായി മാറുകയും ചെയ്യും. അങ്ങനെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനും രാഷ്ട്രീയ വിമർശകർക്കും തല്ലാൻ വടി കൊടുക്കലുമാകും. അതിനുമപ്പുറം IT മേഖലയുടെ മോഹം പൊലിയും. എന്താകും, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.